ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രതിഭ. ഞാനിപ്പോൾ വന്നതേ നമ്മുടെ വലിയറയിൽ ക്ലബ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിപ്പം ഞാൻ വന്നത് എല്ലാവരും പണ്ടൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പഴഞ്ചോറെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇതായിട്ട് കഴിക്കുന്ന ആൾക്കാരായിരുന്നു. പിന്നെ ഇടക്കാലങ്ങളിൽ ആരും അങ്ങനെ കഴിക്കാതായി. ഭയങ്കര പഴഞ്ചോറ് കഴിക്കുന്നവരെ തന്നെ എന്തോ ഒരു മോശം എന്നുള്ളൊരു ഭാവത്തിലോട്ടൊക്കെ അങ്ങ് മാറി. അപ്പം നമ്മൾ പിന്നെയും ഈ ആൾക്കാർ പഴമകളിലേക്ക് തന്നെ തിരിച്ച് ആൾക്കാർ പോകാൻ തുടങ്ങി. അതുകൊണ്ട് എന്താ ഗുണമെന്ന് പറഞ്ഞാൽ ശരീരത്തിലിപ്പം വളരെ പിന്നെ അസുഖമൊക്കെ കുറഞ്ഞ് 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 ആൾക്കാർക്ക് വരുന്നുണ്ട്. പണ്ടത്തെ രീതിയിലൊക്കെ ആഹാരം കഴിച്ചവരാരും അങ്ങനെ ഇങ്ങനെ ആശുപത്രിയിൽ റെയറാണ്. ആശുപത്രിയിലൊക്കെ ചെന്ന് കയറുന്നതെന്ന് പറയുന്നത് റെയറാണ്. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കലോ ഒക്കെ ആയിരുന്നു ആശുപത്രിയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെയും അതൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഉള്ളി ഇപ്പം മിച്ചം വരുന്ന ചോറിനകത്ത് ഉള്ളി പൊളിച്ച് ഇച്ചിരി തോലൊക്കെ കളഞ്ഞിട്ട് ഇട്ട് വെച്ചേക്കും. 2 വറ്റൽ മുളക്, ചുട്ട വറ്റൽ മുളകും ചുട്ട ഉള്ളിയും ഇട്ട് പഴഞ്ചോറിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇട്ട് വച്ചേക്കും. എന്തിനാന്ന് വെച്ചാൽ പിറ്റേ ദിവസം പിന്നെ എടുക്കുമ്പോൾ അതിനകത്ത് ഇച്ചിരി മോര് കറി ഉണ്ടെങ്കിൽ മോര്, ചക്കയുടെ ഉണ്ടെങ്കിൽ ചക്ക, ചീനി, പിന്നെ അച്ചാർ, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഇട്ട് പെരട്ടി ഇങ്ങനെ കുഴച്ചടിക്കുമ്പോൾ ഓ എൻ്റെ അമ്മേ, ഞാൻ പഴഞ്ചോറാണ് തിന്നുന്നെങ്കിലേ അത് പറയുമ്പോൾ തന്നെ വായിലൊരു ഇങ്ങനെ വെള്ളം കുടുകുടുകുടാന്ന് വരും. അത് ഈ പിസ്സ, അയ്യോ ദേണ്ട ഇത് ഇനിയും കാന്താരി പറിച്ചോണ്ട് തരുവാന്നോ അമ്മയ്ക്ക്. അമ്മ പുകഞ്ഞ് ചത്തുപോവും. ഇപ്പം തന്നെ ഒരുപാട് മുളകാണെങ്കിൽ പൊട്ടിച്ചിട്ടിരിക്കുക അതിനകത്ത്. എൻ്റെ പൊന്നുമോൻ പോയിട്ട് ഞാൻ പഴഞ്ചോറ് എടുക്കുന്നതെന്ന് കാണുമ്പോഴേ കാന്താരി പറിച്ചോണ്ട് വരും കേട്ടോ. പിന്നെയും കാന്താരി. ഇതിപ്പം ഞാൻ എന്താണ്ട് ഇത്രയും കാന്താരി പൊട്ടിച്ച് ഇതിനകത്തിട്ടിരിക്കുക. ഇത് പിന്നെ നാടൻ കാന്താരിയാണേ, വലിപ്പമില്ലാത്ത, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പിഞ്ചെടുത്ത് കടിച്ചാലും എരിയാണ്. ഇപ്പം എൻ്റെ പൊന്നുമോൻ പോയിട്ട് പിന്നെയും കാന്താരി എടുത്തോണ്ട് തന്നിരിക്കുക. 4 ഇതുണ്ടോ, 4 കാന്താരി. അപ്പം ഇന്ന് നമ്മുടെ മുളകും കൂടെ ഉണ്ട്, അതും കൂടെ എടുത്ത് തിന്നാൽ കുറേശ്ശെ കുടിച്ചോ കുടിച്ചോ. സ്പൂണിൽ പഴം കഞ്ഞി കുടിക്കുന്ന പൊന്നുമോൻ, അവൻ അമേരിക്കക്കാരനാ.
ദാണ്ട് അപ്പോൾ ഇന്ന് എൻ്റെ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിച്ചിരിയും നമുക്കൊരു കുഞ്ഞൊരു ബൗളുണ്ട്, അതിന് ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ കുഴച്ചടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഇതുണ്ട് നല്ല ഒന്നാന്തര ചക്കയും മോരുകറിയും പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറയുന്നത് അവിടെ ഇതിനകത്ത് കാന്താരി ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട് ഞാൻ. അതിങ്ങനെ ഞെരടി ഞെരടി ഉള്ളി എടുത്തില്ല ഞാൻ. ഉള്ളി എടുക്കാഞ്ഞതെന്ന് പറഞ്ഞാൽ ചുടാത്ത ഉള്ളിയായതുകൊണ്ട് അതൊരു രസം വരത്തില്ല. നല്ല ഒന്നാന്തരം ചുട്ട ഉള്ളിയും ചുട്ട ഉണക്ക മുളകും അല്ലെങ്കിൽ ഈ തൈര് മുളകും ഇട്ട് ചുട്ട് ഈ പിന്നെ പഴങ്കഞ്ഞിക്കകത്ത് ഇട്ട് വെക്കണം. പഴങ്കഞ്ഞിക്കകത്ത് ഇട്ട് വെക്കുമ്പോൾ ഇതങ്ങ് പിറ്റേ ദിവസമാകുമ്പോൾ കുതിരും. കുതിർന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഞെരടങ്ങോട്ട് ഞെരടുമ്പോൾ അതിനകത്തങ്ങ് മിക്സാവും. എന്നിട്ട് അതിനകത്തോട്ട് ഇച്ചിരി മോര് കറിയോ ചക്ക അച്ചാറ് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇട്ട് ഇച്ചിരി ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ എന്നിട്ട് അതിനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് മോര് കറിയും ഇതേ ഉള്ളൂ കേട്ടോ. ചക്കയും പിന്നെ ഈ എന്തുവാ കാന്താരി. ആഹാ, മോന് വേണോ? ആ നീ തിന്നോ, അമ്മയ്ക്ക് കിട്ടിയില്ലേലും വേണ്ടൂല, എൻ്റെ മക്കളാ ഇത് കഴിക്കണ്ടേ. എന്നാ അമ്മ വരുത്തട്ടെ. ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്ത് അങ്ങനെ ചാമ്പിക്കോ. എങ്ങും പോയി വീണാ കൂടെ എല്ലും പുല്ലൊന്നും പൊട്ടത്തില്ല. നല്ല ചാമ്പ് ചാമ്പിക്കോ. എന്തു പറ്റി? സാരല്ലടാ, എരിയും പുളിയൊക്കെ തിന്നണം. ആമ്പിള്ളേരാ, എരിയും പുളിയും ഉപ്പും എല്ലാം തിന്ന് തന്നെ പഠിക്കണം. അതും പഴഞ്ചോറൊക്കെ തിന്നുന്നതെന്ന് പറയുന്നത് നല്ല ആരോഗ്യം കിട്ടും. മക്കൾ തിന്നു, തിരിഞ്ഞേ നോക്കണ്ട. മുളക് പറക്കി കളയല്ലേ, അമ്മ തിന്നോളാം.
അമ്മ രണ്ട് ബോബ് കഴിക്കണ്ട.
എന്നാണ്ട് അമ്മ എടുത്ത് മുളകിഞ്ഞെടുത്ത്, അമ്മ മുളകിഞ്ഞെടുത്ത് പോരെ. സൂപ്പറാന്നോ? അങ്ങനല്ല അതിൻ്റെ വെള്ളം കുടിക്കണ്ടേ, ഇങ്ങനെ ഈ പാത്രത്തോട് കൂടി കുടി. അങ്ങനെ കുടിക്കണ്ടേ. പഴഞ്ചോറ് കുടിക്കുമ്പോൾ ഇങ്ങനെ പാത്രത്തോട് കൂടി പൊക്കി വെച്ച് കുടിക്കണം. അയ്യോ, ഇടേണ്ട വഴി തോട്. ഇത് പറ്റീരാ കേട്ടോ.
എൻ്റെ മുഖത്തൊക്കെ വെച്ച് തേക്കുക. ഞാൻ മിണ്ടത്തില്ല, പോടുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ.
തിന്നോ തിന്നോ.
വേണ്ട, മുളവെല്ലാം കൂടെ എൻ്റെ ഇപ്പോൾ കൈയും വായും കഴിയുമ്പോൾ. എന്നിട്ട് ഇതിൻ്റെ വെള്ളവും കൂടെ ഒക്കെ ഒന്ന് കുടിച്ചു കഴിയുമ്പം നമ്മുടെ വയററിയും, നല്ല ആരോഗ്യം ഉണ്ടാവും. ഒരുപാട് പ്രോട്ടീൻ്റെയും വിറ്റാമിൻ്റെയും കാൽഷ്യത്തിൻ്റെയും ഒക്കെ കണ്ടൻറ്റ് ഉള്ള ഒരു സാധനമാണ് പഴഞ്ചോറ്. പണ്ടുള്ളവരൊക്കെ തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഒന്നീ വല്ല കണ്ണി അകലും, അത്രയൊക്കെ ഉള്ളൂ. ആയുർവേദത്തിൽ ചെല്ലുക, രണ്ട് തിരുമ് തിരുമുക, ഒരു ഉഴിച്ചിൽ ഒക്കെ കഴിഞ്ഞ് വലിച്ച് കുഴയൊക്കെ പിടിച്ചിട്ടിട്ട് പുല്ല് പോലെ പിറ്റേ ദിവസം ഇറങ്ങി ജോലി ചെയ്യും. ഇപ്പോഴത്തെ പിള്ളേർ തറയിൽ വീണാൽ 6 മാസം കിടക്കും, കാരണം എല്ല് പൊട്ടിയിട്ടുണ്ടാവും. പണ്ടൊക്കെ ഉള്ളവരുടെ എല്ലൊന്നും പൊട്ടത്തില്ല, വല്ല കണ്ണിയോ കാണാൻ അകലത്തേ ഉള്ളൂ. അപ്പം തന്നെ അവർ കൈയുടെയും കാലിൻ്റെയൊക്കെ കുഴ അവർ ചിലപ്പോൾ പിടിച്ചിടും, ഇല്ലെങ്കിൽ ആയുർവേദത്തിലോട്ട് എല്ലും രണ്ട് തിരുമ്മ ഇരുമ്പ് പിറ്റേ ദിവസം പിടിച്ചിട്ട് ഒരു ഞെരിക്കമടലും വെച്ച് കെട്ടി ഒരു ഇച്ചിരി മുറിവെണ്ണ ഇട്ട് ഒരു ചൂടും കൂടെ കൊടുത്തു കഴിയുമ്പം സുഖം. മൂന്നാമത്തെ ദിവസം എഴുതിയിട്ട് അവർ കിടക്കും. ആഹാ, എന്തിനാ മോനെ പിസ്സ, ബർഗർ, പിന്നെ പാസ്ത, അതൊക്കെ എന്തിനാ? ഇതാ അടിപൊളി. ഇതൊക്കെ തിന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട്. പാപ്പാ ജോൺസിൽ ഞാൻ പിസ്സ ഹട്ടിൽ പാപ്പാ ജോൺസ്, അതിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ നിന്ന സമയത്ത് നമ്മൾ ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട്. അവിടെ പിന്നെ ഫ്രഷ് സാധനമാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരിച്ചിരി നല്ലപോലെ പഴുത്ത തക്കാളിക്ക ഉണ്ടെങ്കിൽ അതിനെടുത്ത് വേസ്റ്റ് കൂടയിലിടും. അവിടെ വേസ്റ്റ് കൂടെ എന്നല്ല, ഒരു ഇതിനകത്ത് ബോക്സിനകത്തിടും, നല്ലൊരു ബോക്സിനകത്ത്. അപ്പോഴത്തേക്ക് അവർ കാണുന്നവർ ഞുള്ളി പറക്കിക്കൊണ്ട് പോകും. കാരണം ഇച്ചിരി ഒരുപാട് പഴുത്തത് എടുക്കത്തില്ല, ഇളം പഴുത്ത തക്കാളിക്ക. അലപ്പിനോയൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ അതിൽ ഒരു മുളകാണ് അലപ്പിനോ പെപ്പേഴ്സ്. പിന്നെ അതിലെനിക്ക് ഭയങ്കര അന്നൊക്കെ ഇഷ്ടമുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഓലിയും പിന്നെ ഡ്രംസ്റ്റിക്ക്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഇത് ആയിരുന്നു എനിക്കിഷ്ടം.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രീതി. പിന്നെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിനോടൊന്നും വലിയ താല്പര്യമില്ലാതായി. എല്ലാ അമേരിക്കൻ ഫുഡ് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ജോലി ഉണ്ടായിരുന്നപ്പം പിന്നെ ഈ തമിഴ്നാട്ടിലൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും, തലപ്പാക്കട്ട് ബിരിയാണിയും തലപ്പാക്കട്ടി ബിരിയാണിയും രണ്ട് രണ്ടാണ്. അവിടെ നിന്നും കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ഇതാണ്. അതേമാതിരി RR biryani, ഉഫ്, ഒരു രക്ഷയില്ലാത്ത ബിരിയാണി കേട്ടോ RR ബിരിയാണിയിൽ. പക്ഷെ നമ്മൾ കഴിക്കാൻ പറ്റത്തില്ല അവിടുത്തെ ഒരു ബിരിയാണി, അത്രയ്ക്കുണ്ടാവും. പിന്നെ നമ്മുടെ കേരള ഇത് പോര് വേലച്ചേരിയിൽ ഉണ്ടായിരുന്നപ്പം നമ്മുടെ നാടൻ ഫുഡ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ പോകുന്ന സമയത്ത് ഞാനവിടുന്ന് മെയിനായിട്ട് മേടിച്ച് കഴിക്കുന്നത് ഒരൊറ്റ ഒരു സാധനമായിരുന്നു. ഏതാണെന്നറിയാമോ? നമ്മുടെ കപ്പ ബിരിയാണി. അവസാനം വന്നപ്പം ക്വാണ്ടിറ്റി ഇല്ല, കപ്പയും കുറവാണ് ബീഫും കുറവാണ് അതിനകത്ത്. അതൊക്കെ കേരള ഹോട്ടൽ, കേരള റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ മലയാളീസൊക്കെ വരും അവിടെ. അവിടെ ഇത്രയും മലയാളീസൊക്കെ ഉണ്ടെന്ന് തന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴൊക്കെയാണ് കാണുന്നത്. ഒരു KLൻ്റെ വണ്ടി പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അതിലെ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത്. ഞാൻ താമസിച്ചിരുന്നത് വേലച്ചേരിയിലും, വേലച്ചേരിയിൽ താമസിച്ചിരുന്നത് താമസിച്ചിരുന്നു. പിന്നെ മേടവക്കത്തേക്ക് മാറി. മേടവക്കത്തായിരുന്നു ഞാൻ പിന്നെ താമസിച്ചിരുന്നത് മൊത്തം. വർക്ക് ചെയ്തിരുന്നത് പോരൂർ. അടിപൊളി സ്ഥലമൊക്കെയാണ് കേട്ടോ. രാവിലെ എണീക്കുക, കുളിക്കുക, ഒരുങ്ങുക, പിന്നെ വീടെല്ലാം വൃത്തിയാക്കി ഒരു വിളക്കൊക്കെ കത്തിച്ച് വണ്ടിയെടുക്കുക, ഓഫീസിലേക്ക് പോവുക. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു മെയിനായിട്ടൊരു ആഞ്ജനേയർ ക്ഷേത്രം ഉണ്ടായിരുന്നു, അവിടെ കയറി ഒന്ന് തൊഴും, തൊഴുതിട്ട് പോവും. പക്ഷെ പോകുന്നതിന് മുമ്പുണ്ടല്ലോ ഒരു എനർജി കിട്ടാൻ വേണ്ടി പോകുന്നതെന്ന് പറയുന്നത് നമ്മൾ പിന്നെ കത്തിപ്പാറ ബ്രിഡ്ജിൻ്റെ ഇപ്പുറത്ത് കൂടെ ഞാൻ പോകത്തില്ല. കത്തിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എത്തുമ്പോൾ ഈ മിലിറ്ററി ക്യാമ്പിനകത്ത് കൂടെ പോകുന്ന ഒരു ഇതുണ്ട്, റോഡുണ്ട്. അതാകുമ്പോഴത്തേക്കും നമുക്ക് അപ്പുറത്ത് IT കമ്പനിയുടെയൊക്കെ തൊട്ടടുത്തായിട്ട് പോയി ഇറങ്ങാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഈ കത്തിപ്പാറ ബ്രിഡ്ജിന്റെ ഇപ്പുറത്തെ ബ്രിഡ്ജിൽ കൂടെ കയറാണ്ട് ഇതിൽ കൂടെ തന്നെ അകത്തുകൂടെ തന്നെ കയറി നേരെ പോവും. ഓഹ്, അപ്പോഴത്തേക്കും മിലിറ്ററിക്കാരൊക്കെ അവിടെ നിൽക്കുന്ന കാണണം. ഒരു പ്രത്യേക എനർജിയാണ് മക്കളെ ആ യൂണിഫോമിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ അവിടെ പരേഡ് ചെയ്യുന്ന മിലിറ്ററിക്കാരുടെ കൂടെ അവരുടെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു എന്താ പറയുന്നത്, അവരുടെ ശരീരത്തു നിന്ന് നമ്മുടെ ശരീരത്തിലേക്കൊരു കാന്തം വ്യാപിക്കുന്ന പോലെ ഒരു സന്തോഷമായിരുന്നു. എന്നൊരു എനർജറ്റിക് അല്ലാത്തൊരു ടൈം ഉണ്ടോ, മനസ്സിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം, മനസ്സിലൊരു എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു ഫീലുള്ള സമയത്തൊക്കെ അതുവഴിയാണ് പോകുന്നത് തന്നെ. അതൊക്കെ ഒരു രസമായിരുന്നു.